പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 74 വയസ്സ് തികയുകയാണ്. ഇന്ന് ഒഡീഷയിലെത്തുന്ന നരേന്ദ്രമോദി വനിതകൾക്ക് വേണ്ടി 5 വർഷത്തേക്ക് 1.5 ലക്ഷം രൂപ നൽകുന്ന സുഭദ്ര യോജന പദ്ധതികൾ പ്രഖ്യാപിക്കും. ഈ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJPയുടെ വാഗ്ദാനമായിരുന്നു ഇത്. പലയിടങ്ങളിലും ഓട്ടോറിക്ഷകൾ യാത്രയ്ക്ക് ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂറത്തിലെ വ്യാപാരികൾ ഇന്ന് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്ത് വിവിധ സംഘടനകളും വ്യക്തികളും പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അജ്മീർ ഷെരീഫ് ദർഗ 4000 കിലോഗ്രാമിന്റെ സസ്യഭക്ഷണം വിതരണം ചെയ്യും. ചെന്നൈയിൽ പ്രസ്ലി ഷെക്കിന എന്ന 13 വയസ്സുകാരി വിദ്യാർത്ഥിനി ധാന്യങ്ങൾ ഉപയോഗിച്ച് മോദിയുടെ ഛായാചിത്രം ചമച്ചു. 1950 സെപ്റ്റംബർ 17-നാണ് ഗുജറാത്തിലെ മഹസാന ജില്ലയിലെ വത്നഗറിൽ ദാമോദർദാസ് മുൽചന്ദ് മോദി ഹീരാബെൻ ദമ്പതികളുടെ മകനായി നരേന്ദ്രമോദി ജനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ ഞാൻ വായിച്ചതും വാർത്തയാക്കിയതുമായ ഒരു പോസ്റ്റുണ്ട്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷിന്റെ ഒരു പോസ്റ്റ്. മോദി വിരുദ്ധർ എന്ന് അഹങ്കാരപൂർവ്വം ഒരിക്കൽ പറഞ്ഞവരെല്ലാം ഇന്ന് തിരിഞ്ഞു നടപ്പിന്റെ പാതയിലാണ് എന്ന് തെളിയിക്കുന്ന ഒരു പോസ്റ്റാണത്. മോദി അഭിമാനം എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് അത് മാറിയിരിക്കുന്നു. ആ പോസ്റ്റിന് ഈ ജന്മദിനത്തിലും ഏറെ പ്രസക്തി ഉള്ളതുകൊണ്ട് അതിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. നരേന്ദ്രമോദി എന്ന് തൊട്ടാണ് ഈ പേര് കേട്ടു തുടങ്ങിയത് എന്ന് കൃത്യമായി ഓർക്കുന്നില്ല എങ്കിലും ഒരിക്കൽ ഉള്ളിൽ തികട്ടി വന്നിരുന്ന രാഷ്ട്രീയ വെറുപ്പിന്റെ അങ്ങേ അറ്റത്ത് ആ പേരുണ്ടായിരുന്നു. മോദി എന്ന പേര് കേൾക്കുമ്പോൾ എന്നും മനസ്സിൽ വന്നിരുന്ന ചിഹ്നങ്ങളായിരുന്നു ശൂലവും ഗർഭിണിയും ഭ്രൂണവും. 2014 അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ജന്മന കോൺഗ്രസിനൊപ്പം നടന്ന് ശീലിച്ച ഒരാൾ എന്ന നിലയിൽ ഉള്ളിൽ പതഞ്ഞു വന്ന വികാരങ്ങളിൽ ഉണ്ടായിരുന്നത് അടങ്ങാത്ത ക്രോധവും സങ്കടവും മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് 2014 മുതൽ 2023 വരെയുള്ള 9 വർഷത്തെ കാലയളവിനുള്ളിൽ രാഷ്ട്രീയപരമായ ചില വിയോജിപ്പുകളെ മാറ്റി നിർത്തിയാൽ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു പേരാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയാൻ നിറഞ്ഞ അഭിമാനം മാത്രം. വെറുപ്പിൽ നിന്നും ഇഷ്ടത്തിലേക്കുള്ള നടത്തത്തിന് വേഗം കൂടിയത് ഒരു കറുത്ത ദിനവും അതിനെ തുടർന്ന് വന്ന ഒരു ട്വീറ്റുമാണ് എന്ന് കൃത്യമായി ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് ഞാൻ മാലദ്വീപിൽ അധ്യാപികയാണ്. ഒരു സെമിനാർ സെഷൻ കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ വരുമ്പോഴാണ് പരവൂർ വെടിക്കെട്ട് അപകടത്തെക്കുറിച്ച് അറിയുന്നത്. കുടുംബവേരുകൾ ചിറയിൻ കീഴുള്ള ഞാൻ വല്ലാതെ നടുങ്ങി. കാരണം ശർക്കരഭരണിയും പുറ്റിങ്ങൽ കമ്പവും ആറ്റുകാൽ പൊങ്കാലയും ഒക്കെ കൊല്ലത്തുകാരുടെയും തിരുവനന്തപുരത്തുകാരുടെയും രക്തത്തിൽ അലിഞ്ഞ ഉത്സവങ്ങളാണ്. സ്റ്റാഫ് റൂമിലെ മലയാളി അധ്യാപകർക്കിടയിൽ പിന്നെ അതേക്കുറിച്ചായി ചർച്ച. ലാപ്ടോപ്പുകളിലും മൊബൈലുകളിലും നിറഞ്ഞ ഫ്ലാഷ് ന്യൂസുകളിൽ എങ്ങും മരണത്തിന്റെ കറുപ്പ് മാത്രം. അതിനിടയിൽ കണ്ടു മോദിജിയുടെ ട്വീറ്റ്. ആത്മാർത്ഥതയുടെയും കറകളഞ്ഞ ഉത്തരവാദിത്വത്തിന്റെയും കയ്യൊപ്പ് ചാർത്തിയ ഒരു ചെറിയ ട്വീറ്റ്. അദ്ദേഹത്തിന്റെ പതിവ് ട്വീറ്റുകളെ വെറും തള്ളൽ എന്ന് പറഞ്ഞിരുന്ന എന്നിലെ വിമർശക ആദ്യമായി വായടച്ച സന്ദർഭമായിരുന്നു അത് എന്ന് അഞ്ജു കുറിക്കുന്നു. മുൻപ് മോദിജിയോട് ആരാധന തോന്നിയിരുന്ന സന്ദർഭങ്ങളിലൊക്കെ വിമർശനത്തിന്റെ മുനയുമായി വന്നിരുന്ന എന്നിലെ ആ മോദി വിരുദ്ധ ഈഗോ മഞ്ഞുപോലെ ഉരുകി ഒലിച്ചു പോയ ആദ്യ സംഭവമായിരുന്നു ആ ട്വീറ്റും അദ്ദേഹത്തിന്റെ പരവൂർ സന്ദർശനവും. അന്ന് പരവൂരിൽ മോദിജി വന്നത് പ്രധാനമന്ത്രിയായിട്ടായിരുന്നില്ല, വെറും സാധാരണക്കാരനായ ഒരു ജനസേവകനായിട്ടായിരുന്നു. എല്ലാ പ്രോട്ടോക്കോളും മാറ്റിവെച്ചുകൊണ്ട് ഔദ്യോഗിക പരിപാടികളും റദ്ദ് ചെയ്തുകൊണ്ട് ദുരന്ത സ്ഥലത്ത് മെഡിക്കൽ ടീമുമായി പാഞ്ഞെത്തിയ ഒരു ഭരണാധികാരിയെ ഇഷ്ടത്തോടെ കണ്ടു, ആദരവോടെ കണ്ടു. അങ്ങനെ തുടങ്ങിയതിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. ഒരു കടലാസും പേനയുമായി ദുരന്തത്തെ നേരിട്ട് വിലയിരുത്തി കുറിച്ചുവെക്കേണ്ട വസ്തുതകൾ അപ്പോൾ തന്നെ കടലാസിൽ കുറിക്കുന്നതിനോടൊപ്പം മനസ്സിലും കുറിക്കുന്ന മറ്റൊരു ഭരണാധികാരിയെ മുമ്പ് ഞാൻ കണ്ടിരുന്നില്ല എന്നത് സത്യവും. ദുരന്ത സ്ഥലത്തു നിന്നും അദ്ദേഹം നേരെ പോയത് ആശുപത്രിയിലേക്കായിരുന്നു. ഓരോ കിടക്കയ്ക്കരികിലും പിതൃവാത്സല്യത്തോടെ പരിക്കേറ്റവരെയും കൂട്ടിരിപ്പുകാരെയും സമാശ്വസിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ചിത്രം മാത്രം മതിയായിരുന്നു അന്നുവരെ അദ്ദേഹത്തെ വിമർശിച്ചിരുന്ന ഞാനടക്കമുള്ള സാധാരണക്കാരെ മാറ്റി ചിന്തിപ്പിക്കുവാൻ. എയർ ആംബുലൻസും പൊള്ളൽ ചികിത്സയിൽ പ്രാവീണ്യം നേടിയ 25 പേരടങ്ങുന്ന മെഡിക്കൽ സംഘവുമായി ഒരു പ്രധാനമന്ത്രി ദുരന്ത സ്ഥലത്തെത്തുമ്പോൾ അത് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പകർന്നു തന്നത് ഒരു സുരക്ഷിതത്വ ബോധം കൂടിയായിരുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ജനസേവകന്റെ ഉറപ്പുകൂടിയായിരുന്നു ആ പ്രവൃത്തി. അന്ന് അദ്ദേഹത്തിന്റെ ആ സന്ദർശനം കാരണം അന്നത്തെ DGPക്ക് വരെ കൃത്യനിർവഹണത്തിൽ തടസ്സം നേരിട്ടു എന്ന തരത്തിൽ വാർത്തകൾ കണ്ടിരുന്നു. അന്നത്തെ ആ DGP മറ്റാരുമല്ലായിരുന്നു, സാക്ഷാൽ ശ്രീ സെൻകുമാർ. ആ സന്ദർശനമാണോ പിന്നീട് സെൻകുമാറിനെ ഒരു മോദി ഭക്തനാക്കിയത് എന്നറിയില്ല എന്ന് അഞ്ജു പാർവതി കുറിക്കുന്നു. എന്തായാലും മോദി എന്ന ഭരണാധികാരിയെ ഏറെ മതിപ്പോടെ കാണാൻ ഞാനെന്ന ഇന്ത്യൻ പൗര തീരുമാനിച്ചത് അന്നത്തോടെയാണ്. ആ തീരുമാനം തെറ്റായിരുന്നില്ല എന്ന് പിന്നീട് പല മോദി പ്രഭാവങ്ങളും തെളിയിച്ചു. എത്രമേൽ വർഗീയവാദി എന്ന ലേബൽ ചാർത്തിക്കൊടുത്തിട്ടും ഭരണത്തിന്റെ ഈ വർഷങ്ങളിലെല്ലാം ഏറ്റവും സിമ്പിളായ പക്ഷേ പവർഫുള്ളായ ജനകീയ തന്ത്രങ്ങളുമായി ജനപ്രിയനാവുന്ന ഒരു പ്രധാനമന്ത്രി അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ മൂന്നാം കാലയളവിലും തുടരുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരുപാട് പേർ ജന്മദിനാശംസകൾ നേരുകയാണ്. ഒരു കാലത്ത് അദ്ദേഹത്തെ വളരെയധികം വിമർശിച്ചിരുന്ന പലരും ഇന്ന് അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ എതിർക്കുന്നവർ പോലും അദ്ദേഹത്തിൻ്റെ ആ ഭരണാധികാരത്തിൻ്റെ സാരഥ്യം വഹിക്കാനുള്ള ആ നേതൃത്വത്തിൻ്റെ കഴിവിനെ വാനോളം പുകഴ്ത്തുകയാണ്. എന്തായാലും പ്രധാനമന്ത്രിക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഇനിയും ഭാരതത്തിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് കർമ്മ ന്യൂസും ആശംസിക്കുന്നു. News desk Karma News.